ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
മലക്കപ്പാറയ്ക്ക് പിന്നാലെ മൂന്നാറിലേക്കും ഉല്ലാസയാത്ര. തിരൂരിൽ നിന്നുള്ള കെ എസ് ആർ ടി സിയുടെ മലക്കപ്പാറയ്ക്കുള്ള ആദ്യ ഉല്ലാസയാത്രയ്ക്ക് പിന്നാലെയാണ് ശനിയാഴ്ച മൂന്നാറിലേക്ക് യാത്ര പുറപ്പെട്ടത്. തിരൂരിൽ നിന്നും പുറപ്പെട്ട മൂന്നാർ ട്രിപ്പിന് തിരൂർ വ്യാപാരി കൂട്ടായ്മ യാത്രയയപ്പ് നൽകി. ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്കാണ് തിരൂരിൽ നിന്ന് മൂന്നാറിലേക്ക് ഉല്ലാസയാത്ര പുറപ്പെട്ടത്. മൂന്നാർ യാത്ര പ്രഖ്യാപിച്ച് ചുരുങ്ങിയ ദിവസങ്ങൾക്കകം സീറ്റ് മുഴുവനും ബുക്ക് ചെയ്തിരുന്നു. malappuram ഡിപ്പോയുടെ സൂപ്പർ ഡീലക്സ് എയർബസാണ് യാത്രയ്ക്ക് ഒരുക്കിയത്. നേരത്തെ തിരൂരിൽ നിന്ന് ആദ്യ ഉല്ലാസയാത്ര മലക്കപ്പാറയ്ക്ക് വിജയകരമായി K S R T C പൂർത്തിയാക്കിയിരുന്നു. ഇതാണ് മൂന്നാർ ഉല്ലാസയാത്ര സംഘടിപ്പിക്കാൻ അധികൃതർക്ക് പ്രചോദനമായത്. കൂടാതെ ആദ്യ യാത്രയ്ക്ക് സീറ്റ് ലഭിക്കാത്തവരെ ഉൾപ്പെടുത്തി രണ്ടാമത്തെ മലക്കപ്പാറ യാത്രയും K S R T C സജ്ജമാക്കിയിട്ടുണ്ട്. കെ എസ് ആർ ടി സിയുടെ തിരൂർ മൂന്നാർ ട്രിപ്പിന് തിരൂർ വ്യാപാരി കൂട്ടായ്മ യാത്രയയപ്പ് നൽകി. ഇനിയും കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ട്രിപ്പുകൾ നടത്തണമെന്ന് K S R T C budget tourism കോർഡിനേറ്റർക്ക് നിവേദനം നൽകുകയും ചെയ്തിരുന്നു. മൂന്നാറിലേക്കുള്ള യാത്രക്കാർ കൂടിയത് കാരണം രണ്ട് ബസ്സുകൾ ഒരുമിച്ചാണ് യാത്ര പുറപ്പെട്ടത്. K S R T C ഡ്രൈവർമാരായ P K Shaji, Faisal Askar, കണ്ടക്ടർമാരായ K P Yusuf, P V Sajeev, inspector Ashok Kumar, വ്യാപാരി കൂട്ടായ്മ ചെയർമാൻ റസാഖ് ഹിന്ദുസ്ഥാൻ, ട്രഷറർ നാസർ സെഞ്ചുറി, കോർഡിനേറ്റർമാരായ മൊയ്തുഷ മാലാപ്പറമ്പിൽ, സെയ്തു ചെറുത്തോട്ടത്തിൽ എന്നിവരും സംബന്ധിച്ചു.